എന്താണ് L G B T Q? ഒന്ന് പറഞ്ഞുതരാവോ? ജാൻമണി ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്തേനെന്നൊക്കെ പറഞ്ഞ് വെറുതെ ചിരിപ്പിക്കല്ലേ രഞ്ജു.
ആ സ്പോട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ ലക്ഷ്മി ഖതം.
Hello guys, welcome back. ഞാൻ വിബിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാവരും അപ്പോൾ അറിഞ്ഞു കാണുമായിരിക്കും, Bigg Boss Malayalam season seven കഴിഞ്ഞു. ഇനി അറിയാത്തവരാരും ഉണ്ടെങ്കിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അറിയാത്ത കുറച്ച് പേരുണ്ട്. അവർ പുറത്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എല്ലാവരെയും നൂറ് ദിവസം കഴിഞ്ഞപ്പോൾ അടിച്ച് പുറത്താക്കി. ഇപ്പോൾ എയ്റ്റ് തുടങ്ങാൻ പോവാണ്. എയ്റ്റിന് വേണ്ടിയിട്ടുള്ള വീടിൻ്റെ കാര്യങ്ങളും ബാക്കിയുള്ള എഗ്രിമെൻറ്റ് ഓഡീഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. പത്തിരുപത്തിരണ്ട് പേരോളം എന്തായാലും ഉണ്ടാകും. അതിൽ സെലിബ്രിറ്റീസ് ഉണ്ടാവും, റിവ്യൂ ചെയ്യുന്നവരുണ്ടാകും, അതുപോലെ സാധാരണക്കാർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. അതൊക്കെ ഇതിനോടിരിക്കട്ടെ. എയ്റ്റിലാണ് പുറത്ത് നമ്മുടെ കോമണിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ഇട്ടേക്കാം. ഇപ്പോൾ ഈ സീസൺ കഴിഞ്ഞു, സീസൺ സെവൻ കഴിഞ്ഞു എന്ന് അറിയാത്ത കുറച്ച് പേരൊക്കെ ഉണ്ട്. അങ്ങനെ അതിൽ ഒരാളാണ് ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ കാണുന്നുണ്ടായിരുന്നില്ല, ഇയാൾ അവിടെ പോയി എന്നൊക്കെ കരുതി നിൽക്കുമായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് രഞ്ജു രഞ്ജിമാർ, അത് എനിക്ക് തോന്നുന്നു ശാരികയുടെ ഇന്റർവ്യൂവിലാണെന്ന് തോന്നുന്നു, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ലക്ഷ്മി നോർമലൈസ് ചെയ്യാൻ പറ്റില്ല അവരുടെ കമ്മ്യൂണിറ്റിയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ കുത്തി പൊടുക്കിക്കൊണ്ട് പിടിച്ചുകൊണ്ട് ഇപ്പോഴാന്ന് തോന്നുന്നു വേദലക്ഷ്മി അത് അറിഞ്ഞത്. അതുകൊണ്ടായിരിക്കാം വേദലക്ഷ്മി ഇപ്പോൾ ദാ അതും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ കണ്ടാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. ഞാനതിവിടെ പ്ലേ ചെയ്യാം. കണ്ടാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലാവില്ല. ലക്ഷ്മിക്ക് എന്തെങ്കിലും പ്രേക്ഷകരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഇത്രത്തോളം ഒരു ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാരണ രീതിയിൽ വന്ന് പറഞ്ഞാലോ നമ്മൾ പ്രേക്ഷകർ ഓക്കെ ആണെങ്കിൽ അടിപൊളിയാണെങ്കിൽ നമ്മൾ കൈയടിക്കുമായിരുന്നു. ഇതൊരുമാതിരി ഷോ കാണിക്കാൻ വേണ്ടി ചെയ്ത പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഓരോ സീസണിൽ നിന്ന് ഇറങ്ങുന്നവർ അവരുടേതായ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യും. കാരണം അവരുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട്, അവർക്ക് എല്ലാവരും വീട്ടിലേക്ക് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ക്യാഷ് കിട്ടാൻ, ഓക്കെ അതൊരു പാർട്ടായിട്ട് ഇരിക്കണം. അതിനേക്കാൾ അപ്പുറം ലാലേട്ടൻ പറയാറുള്ള പോലെ എല്ലാവർക്കും ഫെയിം കിട്ടാൻ വേണ്ടിയിട്ടാണ് പലരും ബിഗ് ബോസ് വീടിനകത്തേക്ക് പോകുന്നത്. അങ്ങനെ ഫെയിം കിട്ടിക്കഴിയുമ്പോൾ അത് പുറത്തിറങ്ങിയിട്ട് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. ആ കാര്യത്തിൽ ഞാൻ റോബിനെ സമ്മതിച്ചു കൊടുത്തേക്കണം കേട്ടോ. റോബിൻ ഇപ്പോഴും ആ ഒരു പേര് ഇപ്പം ഇത്ര വർഷമായി, എന്നിട്ട് ആ പേരത് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ പാർട്ടിയിലൊക്കെ ചേർന്നുകൊണ്ട് തന്നെ പലർക്കും ഒരു നീരസമൊക്കെ ഉണ്ട്. ഓക്കെ പോട്ടെ പോട്ടെ, എങ്കിലും ആ ഒരു പേര് നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ പിന്നീട് വരുന്ന ഓരോ സീസണിലുള്ളവർക്കും ആ പേര് എങ്ങനെ നിലനിർത്തണം എന്നുള്ളത് അറിയാത്തോണ്ടാണോ എന്നൊന്നും അറിയില്ല, അറിയില്ല എന്ന് തോന്നുന്നു. ഇപ്പൊ ദാ കുത്തിപ്പൊക്കിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ ലക്ഷ്മി. ഇപ്പൊ ഓരോരുത്തരും ഓരോ രീതിയിൽ അവരവരുടേതായ രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നെവിൻ ആണെങ്കിൽ നെവിൻ വീഡിയോ ബ്ലോഗ് അങ്ങനെയൊക്കെ പറഞ്ഞ് നെവിൻ നെവിൻ്റെതായ കഴിവുകൾ തെളിയിക്കുന്നു. പിന്നെ ദാ ഒരവസരം കിട്ടിയപ്പോൾ ബിന്നി വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ പൊക്കി പിടിച്ചുകൊണ്ട്, അതായത് ദീപക്കിൻ്റെ ആണ് കേട്ടോ ഞാൻ പറയുന്നത്, ആ വീഡിയോ പൊക്കി പിടിച്ചുകൊണ്ട് അതിനെ പൊക്കി പിടിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിലൊരു കോണ്ടന്റ് ഉണ്ട്, എനിക്ക് പറ്റും, ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, എനിക്കൊരു പബ്ലിക്കിനോട് കുറച്ച് ഒരു സംസാരം ഉണ്ടാവണം എന്നുള്ള രീതിയിൽ അക്ബറും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിയിൽ അവരവരുടെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്.
പിന്നെ ബിൻസിനെയും അപ്പാനെയും ഇപ്പൊ ആരും മൈൻഡ് ചെയ്യുന്നില്ല, അവരിപ്പോ അടങ്ങി ഒതുങ്ങി നിൽക്കുകയാണ്. ശൈത്യ ആണെങ്കിൽ ഇപ്പൊ ആരും മൈൻഡ് ചെയ്യുന്നില്ല, പരമാവധി വാങ്ങിച്ച് കൂട്ടിയോണ്ടോ ഒരു സൈഡിലായി പോയി പോട്ടെ. ഇപ്പൊ ഇപ്പൊ വേദലക്ഷ്മിക്ക് സ്വയം തോന്നി കാണുമായിരിക്കും ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ അത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നാലേ തനിക്കൊരു പേര് നിലനിർത്താൻ പറ്റുള്ളൂ എന്നുള്ളത്. എന്തായാലും ബിഗ് ബോസ് വീടിനൊക്കെ അകത്തേക്ക് എത്തിയതല്ലേ, ഇത്ര കഷ്ടപ്പെടാൻ നിന്നതല്ലേ. ലക്ഷ്മി ആകെ കൂടി അവിടെ ചെയ്ത് കൂട്ടിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കമ്മ്യൂണിറ്റിയെ നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്നു. ഇത് പലരും വേദലക്ഷ്മിക്ക് എതിരായിട്ടുണ്ടെങ്കിലും പിന്നീട് പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. വേദലക്ഷ്മി പറഞ്ഞതാണോ ശരി എന്ന് പലരും പറഞ്ഞതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ആദിലയും നൂറയും പുറത്തിറങ്ങിയിട്ട് വീടിനകത്തും അവർ കാട്ടിക്കൂട്ടിയിട്ടുള്ള ഓരോ പ്രവൃത്തിയെ എതിർത്തുകൊണ്ടാണ് വേദലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ വേദലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആ സമയത്ത് വേദലക്ഷ്മിക്കെതിരെ തന്നെയാണ് എല്ലാവരും അറ്റാക്കുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്, ഭൂരിപക്ഷം ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ പുറത്തിറങ്ങിയിട്ട് പിന്നീട് ഒരു ഘട്ടം എത്തിയപ്പോൾ ആദിലയും നൂറയും ചെയ്ത ഓരോ പ്രവൃത്തി നോക്കിയിട്ടാണ് ലക്ഷ്മി ആയിരുന്നു ശരി എന്നുള്ളത് ഇല്ല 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 എന്ന് ലാലേട്ടൻ്റെ മുഖത്ത് നോക്കി ലക്ഷ്മി പറഞ്ഞത് അതായിരുന്നു ശരി എന്ന് പൊക്കി പിടിച്ചോണ്ട് പലരും എത്തിയത്. അല്ലാതെ ലക്ഷ്മി പറയുന്ന കാര്യമല്ല സത്യമായിട്ടല്ല. ഇപ്പൊ ലക്ഷ്മി അതേ കാര്യങ്ങൾ തന്നെ വീണ്ടും പൊക്കിക്കൊണ്ട് വരാം, കാരണം ആകെ ചെയ്തിരിക്കുന്നത് അത് മാത്രമാണ്. അപ്പോൾ അത് പൊക്കിക്കൊണ്ട് പിടിച്ചോണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ. അത് അങ്ങനെയാണ് എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് തോന്നിയത്. നിങ്ങൾ കൂടി നമുക്ക് ആ ബാക്കിയും കൂടി ആ ഒരു വീഡിയോ ഒന്ന് കാണാവേ.
എന്നിട്ട് എന്തേ രഞ്ജു ഇങ്ങനൊരു പ്രസ്താവന? എന്താണെന്നല്ലേ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിന്നെ ഒന്നും എൻ്റെ വീട്ടിൽ കേറ്റില്ല എന്ന്, നീയൊക്കെ പട്ടികളാണ് അവിടെ ഇരുന്നാൽ മതി എന്നുള്ള ഒരു ധ്വനിയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ, അവർക്ക് എങ്
എൻ്റെ പേര് പരാമർശിച്ചിട്ടാണ് അവരത് പറഞ്ഞിരുന്നെങ്കിൽ ഏതറ്റം വരെ കേസിന് പോയാലും അടിച്ച് ഞാൻ ചെകിട് പൊട്ടിച്ച് പല്ല് ഞാൻ പൊഴിപ്പിച്ചിട്ട് ഞാൻ അവിടെ ഇറങ്ങുള്ളൂ. നിന്റെ സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ ഞാൻ വരില്ല, പകരം നീ എൻ്റെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കടി എന്ന് ഞാൻ പറഞ്ഞു.
പതിനഞ്ച് വർഷം മുന്നേ ഒരു അയൺ ലേഡിയായ രഞ്ജു സർജറിക്ക് ശേഷം പൂർണ്ണ കുലസ്ത്രീയായിട്ട് മാറി. പിന്നീട് ഒരു ബ്രേക്കപ്പ് കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും സ്നേഹം തന്നെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ രഞ്ജുവിന് വന്ന മാറ്റങ്ങളാണ്. രഞ്ജുവിന് ഇത് L G B T Q മാത്രമായിരിക്കും. പക്ഷേ എനിക്കിത് two X L G B T Q I A plus plus എന്ന് പറഞ്ഞിട്ട് അതിന്റെ എഴുപത്തിരണ്ട് സബ് കാറ്റഗറീസ് ഉൾപ്പെടെ ഒരു വലിയ രഞ്ജുവിന്റെ മുന്നിൽ എന്നല്ല വേറെ ആരുടെ മുന്നിൽ വന്ന് പറയാനും എനിക്ക് യാതൊരു മടി. ഞാനിത് പറയുമ്പോ അവിടെ ജാൻമണി ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്തേനെന്നൊക്കെ പറഞ്ഞ് വെറുതെ ചിരിപ്പിക്കല്ലേ രഞ്ജു?
ജാനു ആ സ്പോട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ ലക്ഷ്മി ഖതം.
നോർമലൈസ് ചെയ്യണോ വേണ്ടെന്നുള്ളത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. ഇത് ലക്ഷ്മിയുടെ ആരും പറഞ്ഞിട്ടില്ല, ലക്ഷ്മിക്ക് പറ്റില്ല എന്നുള്ളത് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ട് ജനങ്ങളെല്ലാവരും കാണുന്ന രീതിയിൽ ലക്ഷ്മി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ലക്ഷ്മി എന്തിനാ ഇപ്പം ഇത് പൊക്കി പിടിച്ചോണ്ട് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ രഞ്ജു ഒരു കാര്യം പറഞ്ഞിട്ട് വന്ന ഒരു ഇന്റർവ്യൂവിലാണ്, ശരികയുടെ, ഞാൻ നേരത്തെ പറഞ്ഞത് ശരികയുടെ ഇന്റർവ്യൂവിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് പണ്ടെങ്ങോ പറഞ്ഞൊരു കാര്യം ദാ ഇപ്പോ വലിയതായിട്ട് ഇത് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണോ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് വന്നിരിക്കുന്നതെന്ന് അറിയില്ല. ഓരോരുത്തർ ഓരോ ഇത് ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ച് പറഞ്ഞുണ്ടാക്കി വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അഥവാ ഇങ്ങനെ ഒരു കാര്യം ഇപ്പൊ ലക്ഷ്മിയെ അതിനകത്ത് രഞ്ജു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്നെയാണ് പറഞ്ഞെന്നുണ്ടെങ്കിൽ വലിച്ചു കീറി തേച്ച് ഒട്ടിക്കുമായിരുന്നു എന്ന്. ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് രഞ്ജു പറഞ്ഞിരിക്കുക, അത് കേട്ട് ഉടനെ തന്നെ വന്നിട്ട് ലക്ഷ്മി പറയണമായിരുന്നു. മറുപടി കൊടുക്കാനാണെങ്കിൽ ഇതിന് മനോഹരമായിട്ടുള്ള ഒരു വഴികൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അതല്ലായിരുന്നു ഉദ്ദേശം. ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാൻ വേണ്ടി ചെയ്തതാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഓരോ കണ്ടസ്റ്റൻസോ ഫെയിം ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് പോകുന്തോറും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഓരോ വർഷം ഓരോ സീസൺ വരുന്നു, ഓരോ പുതിയ പുതിയ ഫേസസ് നമ്മൾ കാണുന്നു, ഓരോരുത്തരുടെ സ്വഭാവം നമ്മൾ കാണുന്നു, നമ്മൾ പലരെ ഇഷ്ടപ്പെടുന്നു, നമ്മൾ മനസ്സിലേക്ക് കേൾക്കുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ പലരും വെട്ടി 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 പോകും. ഇപ്പോൾ ഏത് സീസൺ എടുത്ത് നോക്കുക, അതിൽ വളരെ കുറച്ച് ഇപ്പം എങ്ങനെ ജനങ്ങളെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയുന്നവർക്ക് മാത്രമേ ഈ ഒരു ഫെയിം പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കി എങ്ങനെ കൊണ്ടുപോകണമെന്ന് നല്ല രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് മാത്രം നിങ്ങൾ ബിഗ് ബോസ് വീടിനകത്തേക്ക് പോകുക. ഇല്ല ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടിയ പൈസ ഉണ്ടല്ലോ, ആ പൈസ വാങ്ങിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താം. എന്നല്ലാതെ അതിൽ കൂടുതൽ ബെനഫിറ്റ്സ് ഒന്നും തന്നെ ഇനി ഇനി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെല്ലാം നിങ്ങളുടെ ഓരോരുത്തരുടെ കയ്യിലാണ്. അവിടെ കിടന്ന് ഒരുപാട് ഒച്ചയും ബഹളം ഉണ്ടാക്കിയിട്ട് മാത്രം ഒരാൾക്ക് ബിഗ് ബോസ് വീട്ടിൽ കിട്ടിയ ആ ഒരു നല്ല പേര് കിട്ടുമെന്നോ അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് അത് കൊണ്ടുപോകാൻ പറ്റുന്നൊന്നും വിചാരിച്ച് ആരും പോവണ്ട. ഇനി ഓരോ വർഷം കഴിയുന്തോറും വീണ്ടും വീണ്ടും ഡിമാൻഡ് കുറഞ്ഞ് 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 വരും. അത് ഷോയുടെ ഡിമാൻഡ് കുറയുന്നതല്ല, അവിടെയുള്ള ഓരോ കണ്ടസ്റ്റന്റിനെ എന്താ പറയുക സെലക്ട് ചെയ്യുന്നവരുടെ ക്വാളിറ്റി പോലെ ഇരിക്കും കേട്ടോ. നല്ല രീതിയിലുള്ള കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുക, നല്ല ക്വാളിറ്റി ഉള്ളവരെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ പുറത്തിറങ്ങിയിട്ട് അവർക്ക് ഇതേപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാ നേരിടേണ്ടി വരില്ലെന്നാണ് എൻ്റെ ഒരു അറിവ് വിശ്വാസം. അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളത് ഈ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുന്ന ഓഡീഷൻ ടീമിനോടാണ്. നല്ല നല്ല കണ്ടസ്റ്റൻസിനെ നമുക്ക് തരാം. ഇതേപോലെ പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യണം എന്നറിയാണ്ട് അന്തവും കുന്തവും ഇല്ലാണ്ട് ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. കാരണം അവർക്ക് അറിയില്ല. അവിടെ എത്തിയിട്ട് കുറേ തല്ല് പിടിക്കുക, പ്രശ്നം ഉണ്ടാക്കുക. ആരെങ്കിലും ഒരാൾ കണ്ടന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കണ്ടന്റിനെ പിന്നാലെ കയറി പിടിക്കുക. ഫോർ എക്സാമ്പിൾ, ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു, ആ കണ്ടസ്റ്റന്റിന്റെ പിന്നാലെ തന്നെ അതിനെ തന്നെ കണ്ടന്റാക്കി കണ്ടന്റ് കണ്ടന്റാക്കി കൊണ്ടു നടക്കുന്നതായിരുന്നു ഈ സീസണിൽ ഉണ്ടായിരുന്നത്. അതേപോലെ അല്ലാതെ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി സ്വന്തമായിട്ട് പേരുണ്ടാക്കി സ്വന്തമായിട്ട് കയ്യടി മേടിക്കാൻ പറ്റുന്ന കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുക. അല്ലാതെ ചുമ്മാ നിങ്ങൾ ഓഡീഷൻ ചെയ്യുന്ന സമയത്ത് ഒരു പത്തിരുപത്തിനാല് മണിക്കൂർ ഒരാളൊരു റൂമിൽ തന്നെ കെട്ടിപ്പൂട്ടിയിട്ടിട്ട് അവരുടെ ക്ഷമ പരീക്ഷിച്ചിട്ട് അവർ ഒച്ച ഉണ്ടാക്കുന്നുണ്ടോ ബഹളം ഉണ്ടാക്കുന്നുണ്ടോ, ഓ ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ സെലക്ടഡ് എന്നുള്ള രീതിയിലുള്ള ഓഡീഷനൊക്കെ മാറ്റി നിർത്തി കുറച്ചും കൂടി നല്ല രീതിയിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല നല്ല കണ്ടസ്റ്റൻസ് നമുക്ക് കിട്ടും, സീസൺ അടിപൊളിയായിട്ട് പോകും. എന്താ നല്ല ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അടിപൊളിയായിട്ട് തന്നെ പോകുള്ളൂ, അക്കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ പുറത്തിറങ്ങിയിട്ട് ഇതേപോലെ കണ്ടസ്റ്റൻസ് ഫെയിം നിലനിർത്താൻ വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടും. കഷ്ടപ്പെടുന്ന കണ്ടില്ലേ ഓരോരുത്തരല്ലേ, എന്ത് കഷ്ടമല്ലേ. ആ എന്തെങ്കിലും ആവട്ടെ, നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.